കൂറ്റനാട് പെരിങ്ങോട് എൽപി സ്കൂൾ പ്രധാനാധ്യാപകനും യൂത്ത് ലൈബ്രറി ജോയിന്റ് സെക്രട്ടറിയും കഥകളി പ്രൊമോഷൻ സൊസൈറ്റി സെക്രട്ടറിയുമായ ടി രാജീവിന്റെ പ്രഥമ കവിതാ സമാഹാരം 'നിഴലാട്ടം' പ്രശസ്ത സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രകാശനം ചെയ്തു. പ്രശസ്ത കവി ബി കെ ഹരിനാരായണൻ പുസ്തകം ഏറ്റുവാങ്ങി.
പ്രശസ്ത കവി സി എം വിനയചന്ദ്രൻ പുസ്തക പരിചയം നടത്തി. പി എം നാരായണൻ നമ്പൂതിരിപ്പാട് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ വി വി ബാലചന്ദ്രൻ ആലങ്കോട് ലീലാകൃഷ്ണനെ ബി കെ ഹരിനാരായണനെയും പൊന്നാടയണിയിച്ച് അനുമോദിച്ചു. പാലക്കാട് ജില്ലാ library council president doctor C P Chitrabhanu, Thrithala A K Prasad, youth library president A Sethumadhavan, secretary K Manikandan, പുസ്തക പ്രസാധകൻ ലോഗോസ് പ്രതിനിധി ഹരിഗോവിന്ദൻ, K P Shailaja, Rukmini, higher secondary school principal Sajitha, പ്രധാന അധ്യാപിക V Sreekala, PTA president K Radhakrishnan, ALP school PTA president K K Arjunan തുടങ്ങിയവർ സംസാരിച്ചു.
അങ്ങേയറ്റം ജനകീയനായ ഒരു മനുഷ്യനാണ് രാജീവ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഗുരുസ്ഥാനീയനായിരുന്ന ഗോപാലൻ നായർ മാഷ്ട മകനാണ്. മലയാളം മാഷ് എന്ന് മാത്രം പറഞ്ഞാൽ പെരിങ്ങോടുകാർക്ക് മാത്രമല്ല, പലയിടത്തും അറിയാമായിരുന്ന ഒരാളായിരുന്നു ഗോപാലൻ നായർ മാഷ്. തമ്പുരാൻ സൂചിപ്പിച്ചു, അദ്ദേഹം പഞ്ചവാദ്യ സംഘവുമായി സഞ്ചരിച്ച കാലം മുതൽക്ക് എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള ബന്ധമാണ്. എനിക്ക് ഗുരുസ്ഥാനീയനായിരുന്നു. അദ്ദേഹത്തിന്റെ അനുസ്മരണത്തിനാണ് കഴിഞ്ഞ വർഷം ഇതേ വേദിയിൽ ഞാൻ വന്നത്. അന്നും തമ്പുരാനൊക്കെ ഉണ്ടായിരുന്നു. അച്ഛനിൽ നിന്ന് കൈവന്ന മിക്കവാറും എല്ലാ സിദ്ധികളും കൊണ്ടു നടക്കുന്ന ഒരാളാണ് രാജീവ്. രാജീവിന്റെ ഈ കാവ്യപുസ്തകം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ സർവമുഖസ്പർശിയായ പ്രതിഭാവിലാസത്തിന്റെ ഒരു പ്രകടന പത്രിക കൂടിയാണ്. ഒരു കവി എന്തൊക്കെ ആർജിച്ചിരിക്കുന്നു എന്ന് ആ കാവ്യപുസ്തകം വായിക്കുമ്പോൾ മനസ്സിലാക്കും.
കഥകളി പ്രൊമോഷൻ സൊസൈറ്റി ജോയിന്റ് സെക്രട്ടറി ഭരതരാജൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ബ്രഹ്മദത്തൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രശസ്ത പിന്നണി ഗായിക ശ്രുതി ശിവദാസ്, ദേവരാജൻ തുടങ്ങിയ പ്രമുഖ ഗായകർ പങ്കെടുത്ത സംഗീത വിരുന്നും അരങ്ങേറി. NCV news, Thrithala.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.